ആഴക്കടലിൻ്റെ അങ്ങേക്കരയില നേരം വെളുക്കുന്ന മീട്ട് അമ്പിളി മാമനെ പോലെൻ്റെ മാറില ഒട്ടിക്കിടക്കുന്ന മുത്തേ. കണ്ണിലാ എണ്ണയൊഴിച്ചു കൊണ്ടെത്ര നാൾ കാത്തിരുന്നു ഞാനിരുട്ട്. ഇന്നിൻ്റെ മൺകുട് മുന്നിലെ തിണ്ണയിൽ പൊന്നായി മിന്നും വിളക്കേ. ആഴക്കടലിൻ്റെ അങ്ങേക്കരയില നേരം വെളുക്കുന്ന മീട്ട് അമ്പിളി മാമനെ പോലെൻ്റെ മാറില ഒട്ടിക്കിടക്കുന്ന മുത്തേ. അമ്പാടി തന്നിലെ ഉണ്ണിയെ പോലെ നീ കൊമ്പനാണെങ്കിലും കണ്ണേ, അമ്മൂമ്മ പൂതിയാൽ ഈ കുഞ്ഞു കാതില രാധ എന്നാദ്യമായി ചൊല്ലാം. എല്ലാം ഒത്തിയെ കണ്ടു മയങ്ങു നീ നല്ല കിനാവുള്ള കണ്ണേ, ഇത്തിരി കൺമഷി മെല്ലെ പുരട്ടുവാൻ ഒത്തിരി മോഹിച്ചു പോയി. ആഴക്കടലിൻ്റെ അങ്ങേക്കരയില നേരം വെളുക്കുന്ന മീട്ട് അമ്പിളി മാമനെ പോലെൻ്റെ മാറില ഒട്ടിക്കിടക്കുന്ന മുത്തേ.
വെള്ളവാവുള്ളൊരു രാവിലായി നീ കൊച്ചുവള്ളം തുഴഞ്ഞൊന്നു പോയാൽ വെള്ളി വിതാനിച്ച വെള്ളാരം കല്ലുള്ള കൊട്ടാരമുറ്റത്ത് ചെല്ലാം. കടലമ്മയോടു നീ ചോദിക്കുമൊക്കെയും സമ്മാനമായി തന്നെ വാങ്ങാം. നീ തിരിച്ചിങ്ങോട്ട് പോരേണമെങ്കിലോ തീരത്തു കണ്ണാള് വേണം, നിന്നെ മോഹിച്ച പെണ്ണാള് വേണം. ആഴക്കടലിൻ്റെ അങ്ങേ കരയില നീരം വെളുക്കുന്ന മീട്ട് അമ്പിളി മാമനെ പോലെൻ്റെ മാറില ഒട്ടി കിടക്കുന്ന മുത്തേ, ഒട്ടി കിടക്കുന്ന മുത്തേ, ഒട്ടി കിടക്കുന്ന മുത്തേ.
Thank you.
ആഴക്കടലിൻ്റെ അങ്ങേ കരയില നീരം വെളുക്കുന്ന മീട്ട്
ആന്യ ഭയങ്കര രസമായിട്ട് പാടി.
അമ്പിളി മാമനെ പോലെന്റെ മാറില
Thank you.
ഈ പാട്ട് പഠിക്കാൻ പാടുണ്ടായിരുന്നോ?
ഒട്ടി കിടക്കുന്ന.
ഈ കുറച്ച് ഈ വേർഡിൻ്റെ പ്രൊനൗൺസിയേഷൻ എൻ്റെ അപ്പ കറക്റ്റ് ചെയ്തു, പക്ഷെ വേറെ ഒന്നും ഇല്ലായിരുന്നു.
വേറെ ഒന്നുമില്ലായിരുന്നു. അപ്പൊ എങ്ങനെ ഉണ്ടായി നമുക്ക് ചോദിക്കാം. അതിനു മുന്നേ ഷാനിക്ക് അവനെ പാട്ടൊക്കെ ഭയങ്കര എൻജോയ് ചെയ്തോണ്ടിരിക്കാ, ഫുൾ ടൈം ഗിറ്റാറാ.
ആ.
ഏ എന്നിട്ട് പാട്ട് പാടിക്കാൻ ഞങ്ങളെല്ലാവരും ക്ലാപ്പ് അടിക്കുമ്പോൾ അവൻ ഇത് ചെയ്തോണ്ട് അയ്യോ മാറിപ്പോയി അന്ന് കൈയടിക്കാന്ന്. ഏറ്റവും ഇഷ്ടമുള്ള ഇത് ഗിറ്റാറാണോ?
ഞാൻ ഓൾറെഡി തബല വായിക്കാറുള്ളതാണ്.
ആഹാ
ആഹാ.
ഞാൻ തബല എനിക്ക് ഒരാൾ ഗിഫ്റ്റ് തന്നായിരുന്നു മുംബൈയിൽ നിന്ന്.
പ്രശാന്തേട്ടാ. ആ
അപ്പോൾ എനിക്ക് തബല ഇഷ്ടമാണ്. എന്നാലും ഞാൻ കൊട്ടുന്നുണ്ട് കുറച്ച്, ഇങ്ങനെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ എടുക്കും, പിന്നെ കൊട്ടും, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ കൊട്ടും, പിന്നെ അത് കഴിഞ്ഞിട്ട് അങ്ങനെ കൊട്ടും.
പിന്നെ തിരിച്ചു വെക്കും. ആ
അങ്ങനെ കൊട്ടിയിട്ട് പഠിക്കുകയായി ഇപ്പോൾ. അങ്ങനെ ഇങ്ങനെ പഠിക്കും.
ആ അപ്പൊ ഗിറ്റാറോ?
ഗിത്താർ എനിക്ക് ഇഷ്ടമാണ്, എന്നാലും വായിക്കാൻ പറ്റും. പക്ഷേ ഈ സൈഡ് വായിക്കാൻ പറ്റും, ഇതിങ്ങനെ വരണം, അത് കൈ മുറുക്കും.
അപ്പൊ പത്ത് മിനിറ്റ് കഴിയുമ്പോ പറയണം കേട്ടോ, തബല കൊട്ടണ ടൈം ആകുമ്പോ പറയണം. പത്ത് മിനിറ്റ് തബല തരാം.
തരാം. അതെ. ഓക്കെ ആന്യ, നമുക്ക് എന്തായാലും ചോദിച്ചു നോക്കാം എങ്ങനെ ഉണ്ടായി പാട്ടെന്നുള്ളത്.
ആ,
ഹരിച്ചേട്ടാ.
നല്ല പെർഫോമൻസ് ആയിരുന്നു തന്നെയാണ്, സൂപ്പർ ആയിരുന്നു കേട്ടോ.
thank you.
ഗംഭീര ഹിറ്റായ ഒരു പാട്ടാണ്. മോള് ഡിക്ഷനൊക്കെ നന്നായിട്ട് ഒരുവിധം നല്ല ശ്രമിച്ചിട്ടുണ്ട്. കാരണം ഇതിൽ ഇതിന്റെ വാക്കുകളൊക്കെ കുറച്ച് ടഫാണ്.
ഞാൻ ആദ്യം പാടിയപ്പം അപ്പ പറയുക, ഇതല്ല ഡിക്ഷൻ, ഇത് വെള്ളാരമാ, വെള്ളാരമല്ല.
ആ ആ ആ അല്ല
അപ്പം ഞാൻ ചോദിക്കും, എന്തുവാ വെള്ളാരം ഉം വെള്ളാരം ഉണ്ട് ഡിഫറൻസ്?
വ്യത്യാസം. ആ
കാരണം എനിക്ക് മനസ്സിലാവുന്നില്ല.
ഓക്കെ, എന്തായാലും അപ്പായ്ക്കൊരു കയ്യടി. അപ്പ ഇത്രയും ഇതിനു വേണ്ടി ഒരു എഫേർട്ട് എടുത്ത് മോളെ പഠിപ്പിച്ചല്ലോ.
അതെ അതെ അതെ.
ഒരു കാരണം ഒരുപാട് ഡിക്ഷൻ ഇഷ്യൂസ് ഉള്ളൊരു പാട്ടാണിത്. ഇത് കൈവച്ച് വെച്ചാൽ ഒരു മലയാളി പാടിയില്ലെങ്കിൽ കുറച്ച് പ്രശ്നമാവുന്നൊരു പാട്ടാണ്. നന്നായിട്ട് പാടി മോളെ. ഞാൻ അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊന്നും എഴുതിയിട്ടില്ല.
Thank you,
പിന്നെ എനിക്ക് ആകെ ഫീൽ ചെയ്ത് കുറച്ചും കൂടി ഒന്ന് ഓപ്പണായിട്ട് ഒന്ന് ഒച്ചത്തിൽ പാടാന്ന് തോന്നി. മോള് കുറേ ഒതുക്കുന്നത് പോലെ തോന്നി. അപ്പോൾ അത് മാത്രം ഒന്ന് കുറച്ചും കൂടി ഒരു ഒരു ഓപ്പൺനെസ് കൊണ്ടുവരണം ഇനി അടുത്ത റൗണ്ട്സ് ഒക്കെ വരുമ്പം കേട്ടോ. നമ്മൾ ആ ഒരു ഒരു കുറച്ചൊന്ന് ഒരു ത്രോ വന്നു കഴിഞ്ഞാൽ മോളുടെ ആ ഒരു പാട്ട് കുറച്ചുകൂടി ഗംഭീരമാവും.
ഉം.
All the best.
thank you.
Thank you ഹരിച്ചേട്ടാ. Shanikka.
Aniya, സൂപ്പർ മോളെ, സൂപ്പർ.
എന്തോ? Thank you,
എനിക്ക് ഈ ഒരു അഭിപ്രായമുണ്ട്, മോള് നന്നായിട്ട് പാടി, പക്ഷെ കുറച്ചുകൂടെ ഓപ്പൺ ആവാം. കാരണം ഇപ്പം മോള് സംസാരിക്കുമ്പോൾ ശബ്ദം നന്നായിട്ട് പുറത്തു വരുന്നുണ്ട്. അപ്പം ആ ശബ്ദം നമുക്ക് ഈ പാട്ടിലൂടെ കേൾക്കാൻ പറ്റിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് ഒരു അഭിപ്രായമുണ്ട്. പക്ഷെ ഈ പറഞ്ഞ പോലെ ഗംഭീരമായിട്ട് പാടി. അത് ഈ പറഞ്ഞ പോലെ അച്ഛന് ഹാറ്റ്സ് ഓഫ്. ഇതൊരു മലയാളി അല്ല പാടുന്നതെങ്കിൽ, അല്ലെങ്കിൽ malayalam പ്രോപ്പറായിട്ട് സംസാരിക്കാത്ത ഒരാളാണ് ഇത് പാടുന്നതെങ്കിൽ ഇതൊരു അപകടം പിടിച്ച പാട്ടാണ്. ഈ ഫീൽ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ആവില്ല. ഇത് മോള് അങ്ങേയറ്റം ഫീൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് തന്നെയാണ് മോള് പാടിയിരിക്കുന്നത്. നല്ല സിംഗിങ് ആയിരുന്നു. ഡിക്ഷനും ഓൾമോസ്റ്റ് ഒരു നയൻറ്റി നയൻ പെർസെൻറ്റ് കറക്റ്റ് ആയിരുന്നു കേട്ടോ.
Thank you sir.
നന്നായിട്ട് പാടി. പിന്നെ ഈ സിനിമയെ പറ്റി നമ്മൾ പറയണ്ട, എന്തൊരു സിനിമയാണിത്. ഓ, അത് ആ
ഞാൻ അതിൽ കുറച്ച് ഫണ്ണി ക്ലിപ്സ് ഒക്കെ കണ്ടു, ചിരിച്ച് ചിരിച്ച് തത്തു.
തിരുത്ത് തിരുത്ത് തത്തു.
ചിരിക്കാൻ മാത്രോ, കരഞ്ഞേറിഞ്ഞ് ചാവാനും ഉണ്ട് ആ
ഓ അതെ
അയ്യോ,
സിനിമ.
അതെ, അയ്യോ.
എല്ലാം ഉള്ള എല്ലാ എമോഷൻസും ഉള്ളൊരു പടം.
അതെ.
അപ്പം അത്രേ ഉള്ളൂ മോളെ, നന്നായിട്ട് പാടി കേട്ടോ. All the best.
Thank you.
Thank you Shanikka. ചേച്ചി.
സോൾഫുൾ മെലഡിയില് വിദ്യാജിയുടെ musical വയലാർ ശരത്ചന്ദ്രവർമ്മയുടെ വരികൾക്ക് ജാനകി അമ്മയുടെ ആലാപനത്തിൽ നമുക്ക് നമുക്ക് വിരിഞ്ഞൊരു അതിമനോഹരമായൊരു പാട്ടാണ് ഈ കുഞ്ഞു കുഞ്ഞുമാലാഖ നമുക്ക് വേണ്ടി പാടിയത്.
പിരിഞ്ഞ
അതും ബാംഗ്ലൂരാണ് ജനിച്ചു വളർന്നൊരു മോള് അല്ലേ? എന്നിട്ട് ഈ കുഞ്ഞ് ഈ പാട്ട് ഇത്രയും ഡിക്ഷനിൽ മോക്കൊരു പേടി ഉണ്ടായിരുന്നു, എന്നാൽ അതൊന്നും കാണിക്കാതെ അതിന്റെ പേടിയൊക്കെ മാറ്റിവെച്ച് ഈ പറഞ്ഞ പോലെ അതുകൊണ്ടായിരിക്കും ഒരു പക്ഷെ ഇത്തിരി ഒതുക്കിയതും ഇച്ചിരി ഭയമൊക്കെ ഉണ്ട്, അതൊക്കെ മാറ്റിവെച്ച് ഇപ്പൊ ഈ സംസാരിക്കുന്നത് ഇപ്പൊ ഇവർ രണ്ടുപേരും പറഞ്ഞ സെയിം ആ ത്രോ ആ എനർജിയും കൂടെ വന്നു കഴിഞ്ഞാൽ ആ ഫീലൊക്കെ ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട്.
ആഴക്കടലിൻ്റെ അങ്ങേ കരയിലായി നേരം വെളുക്കുന്ന മേട്ടിൽ. കുറച്ചൊന്ന് എടുത്ത് അല്ലേ, ഒന്ന് തെളിച്ച ഒരു എനർജിയിലോട്ട് ഒരു
അതെ
ചേച്ചി ഒരു ഒരു രണ്ടുപേരും കൂടെ പാടു ചേച്ചി.
അമ്പിളി മാമനെ പോലെന്റെ മാറിലായി ഒട്ടിക്കിടക്കുന്ന മുത്തേ മുത്തേ എന്നൊക്കെ ഒന്ന് മോക്ക പേടിയൊക്കെ ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഉഗ്രനായിട്ട് പാടാം. ഇപ്പോഴും സൂപ്പറായിട്ട് പാടി കേട്ടോ. അതുപോലെ ഒരു ചെറിയ കാര്യം കൂടെ, ലാസ്റ്റത്തെ നല്ല രസമുണ്ടായിരുന്നു. ഏതാന്നറിയോ, ഒരു ചിരിച്ചിട്ടൊക്കെ ഒരു സംഭവം പാടിയില്ലേ, ഏതായിരുന്നത്?
ആ മുത്തേ.
മുത്തേ.
നീ മോഹിച്ച അതെന്താ, അത് ഒന്ന് പാടിക്കേ.
നിന്നെ മോഹിച്ച പെണ്ണാല് വേണം.
ജാനകിയമ്മ ഓ അത് പാടുമ്പോ എപ്പോഴും കുളിര് വരും. നീ മോഹിച്ച പെണ്ണാല്, അത് നല്ല രസമായി. അതിനൊരു സ്പെഷ്യൽ കയ്യടി.
അതെ,
അപ്പൊ വീണ്ടും വീണ്ടും ഇനിയും ഗംഭീരമായിട്ട് പാടാൻ പറ്റട്ടെ. All the best.
Thank you.
Thank you Rimi ചേച്ചി. ആന്യ, അപ്പൊ നമുക്ക് മാർക്സ് ചോദിക്കാം അല്ലേ?
ആ,
ഹരിച്ചേട്ടാ.
അപ്പൊ മോൾക്ക് ഇന്ന് എന്താ പറയുക, ഇത്രയും സോൾഫുൾ ആയിട്ട് പാടിയതിന് I am giving you nine.
thank you.
Thank you. സന്തോഷ thank യുലുണ്ട്. ഷാനിക്ക
ഇത്രയും സോൾഫുൾ ആയിട്ട് പാടിയതിനും malayalam നന്നായിട്ട് പാടിയതിനും nine.
thank you ചേച്ചി.
Thank you.
ചക്കരക്കുട്ടിക്ക് nine.
Thank you.
Twenty seven marks ആണ് കിട്ടിയിട്ടുള്ളത്. അവർ നന്നായി പാടിയോ ആന്യക്കുട്ടി?
ആ, നന്നായിട്ട് പാടിയിട്ടുണ്ട്.
നന്നായിട്ട് പാടിയിട്ടുണ്ട്. ഓ
ഞാൻ അബീർഭ അബീർഭവിൻ്റെ ഒരു വലിയ ഫാനാ.
Thank you, thank you.
wow.
കുറച്ച് ഹിന്ദിയിൽ മിണ്ടട്ടെ, എനിക്ക് അത്രയും അറിയത്തില്ല, പക്ഷെ
ആ ആ അവളുടെ
ആ
എന്നാലും കുറച്ച് മിണ്ടാൻ അറിയാം.
ഒരു
ആ കമോൺ കമോൺ.
ആ ശരി, പറഞ്ഞു.
ആ
എന്താണ് പറയാനുള്ളത്?
ആപ് കേസേ ഹോ?
कि मैं बढ़िया हूँ.
പറഞ്ഞു.
മനസ്സിലായില്ല.
അതാണ് ശരിക്കുള്ള ഹിന്ദി.
ഞാൻ സുഖമായിട്ടിരിക്കുന്നു.
ആ
मैं आपका बड़ा फैन हूँ है.
കി thank you, thank you.
Okay, super. ആഗ്രഹം മതിയായോ? അവളങ്ങോട്ട് തന്നെ നോക്കി നിക്ക.